ഉളിക്കൽ പഞ്ചായത്ത് 8-ാം വാർഡ് അറബിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് അറബിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പയ്യാവൂർ ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജെയിംസ് മൈക്കിൾ, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മണിക്കടവ് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോളി ടീച്ചർ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് അറബി എൽഡിഎഫ് സ്ഥാനാർത്ഥി സുനു കിനാത്തി എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. നിരവധി പ്രവർത്തകർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
മണിക്കടവ് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. അറബിയൊക്കെ നമ്മൾ മണിക്കടവ് ഡിവിഷനിൽ വരുന്ന ഒരു ഭാഗമാണെന്നറിയാമല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ നമ്മുടെ ഇലക്ഷന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ജെയിംസ് മൈക്കിൾ, നമ്മുടെ കാലാങ്കി അറബിയൊക്കെ ഒരു മലയോര മേഖലയാണ്. കർഷക 99% ആൾക്കാരും കർഷക വൃത്തിയിൽ ഏർപ്പെടുന്നവരാണ്. അപ്പൊ നമുക്ക് ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാണ് ഇത്തവണത്തെ ജില്ലാ സ്ഥാനാർത്ഥി. ചെറുപ്പമാണെന്ന് വിചാരിച്ച ആള് ചെറുതാണെന്ന് വിചാരിച്ചിട്ട് ചെറുതായി കാണണ്ട. ഒരുപാട് ദേശീയ അവാർഡുകളും കർഷക അവാർഡുകളും രൂപതയുടെ അവാർഡുകളൊക്കെ വാങ്ങിച്ച ഒരാളാണ്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ്, കർഷകരെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ്. അദ്ദേഹം നടുവിലാണ്. പക്ഷെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ എല്ലാവരുടെയും അദ്ദേഹത്തിന്റെ സേവനം 100% ഉറപ്പാക്കാൻ കഴിയും. അപ്പൊ ജെയിംസ് മൈക്കിളിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ നെൽക്കതിരേന്തിയ കർഷകസ്ത്രീ അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാടിന്റെ സമഗ്ര വികസനത്തിന്റെ അധികാര കേന്ദ്രമാണ് ത്രിതല പഞ്ചായത്ത്. ഈ അധികാരം നിലവിൽ വന്നിട്ട് 30 വർഷമേ ആയിട്ടുള്ളൂ. ഈ കാലയളവിൽ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയുന്ന നല്ല വികസനങ്ങൾ ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ടാവണം ഡിസംബർ 11-ാം തീയതി വോട്ട് ചെയ്യാൻ. അതുപോലെ നിങ്ങൾക്ക് മുമ്പാകെ അഭ്യർത്ഥന വെക്കുകയാണ്. എനിക്കെല്ലാ വോട്ടർമാരെ നേരിൽ കാണാൻ സാധിക്കില്ല, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ സാധിക്കും. ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് എല്ലാം എന്റെ ഈ എളിയ അഭ്യർത്ഥന കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഞാനൊരു കർഷകനാണ്. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന വാഗ്ദാനവും നൽകുന്നു. അതുപോലെ തന്നെ ഇവിടെ വാർഡിലേക്ക് മത്സരിക്കുന്ന സുനിച്ചേട്ടന് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലും, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജോളി ടീച്ചറിനെ മെഴുകുതിരി അടയാളത്തിലും, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എന്നെ തലയിൽ നെൽക്കതിരേന്തിയ കർഷക ശ്രീ അടയാളത്തിലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിനും സ്നേഹത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.